ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയാണ്. ചെറിയ ചാറ്റലൊക്കെ രാത്രി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നല്ലൊരു മഴ ഇങ്ങോട്ട് പെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് രാവിലത്തെ പാചകവും വാചകവും ഒക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞ് വീഡിയോയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. രാവിലെ എണീറ്റ് വന്ന് അടുപ്പിലെ ചാരമൊക്കെ വാരി തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു കട്ടനിട്ട് കുടിച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്ക് രാവിലെ കുറച്ച് എനർജിയൊക്കെ ബൂസ്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ് ഈ കട്ടൻ ചായ. അപ്പോൾ കട്ടൻ ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ട് ഞാൻ നേരെ വന്ന് തേങ്ങയൊക്കെ തിരുമ്മി എടുക്കുകയാണ് കേട്ടോ. രാവിലെ കാപ്പിക്ക് പുട്ടാണ്. പിന്നെ കുറച്ച് മീനിൻ്റെ തലഭാഗം ഇരിപ്പുണ്ട്, അതായത് വേളാപ്പാരയുടെ കുറച്ച് തലഭാഗം ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് കറിയും ആക്കാം, പുട്ടും ഉണ്ടാക്കാം. അരിപ്പുട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേ കുറച്ച് ഉണ്ടമുളകും ഒക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി അതിലേക്ക് രണ്ട് ഉണ്ടമുളകൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കറിയിൽ വെക്കാൻ വേണ്ടി. പുളി വെക്കാം കേട്ടോ, നല്ല മുളക് കറി, മുളക് ഇട്ട് നല്ലതുപോലെ കുറുക്കിയെടുക്കുന്നൊരു കറിയാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ തക്കാളിയും 2-3 ഉണ്ടമുളകും ഒക്കെ എടുത്തിട്ടുണ്ട്. മീൻ ദേ ഐസൊക്കെ വിടാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം കുറച്ചേ ഉള്ളൂ, ഒരുപാടില്ല. നമുക്ക് രാവിലത്തെ കാപ്പിക്ക് വേണ്ടിയിട്ടുള്ളൊരു കറി അത്രയ്ക്ക് വേണ്ടിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ മീനൊക്കെ ഒന്ന് കഴുകി വാരി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കഴുകി വൃത്തിക്ക് വെച്ചിട്ടുള്ള മീൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും കൂടിയൊക്കെ നന്നായിട്ടൊന്ന് കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് വേണ്ടിയിട്ട് 2 തക്കാളി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ തക്കാളി രണ്ടെണ്ണം ഇട്ടെങ്കിൽ മാത്രമേ ആ കറി കഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ, നല്ല എരിവുണ്ട്. അപ്പോൾ ദേ ചട്ടി അടുപ്പിലോട്ട് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ അതിലേക്ക് കുറച്ച് പച്ച ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ കറി അങ്ങ് ആക്കുന്നത് എന്താണെന്നറിയാമോ? കറിയാണല്ലോ പാട്. അപ്പോൾ കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പുട്ടുണ്ടാക്കി എടുക്കുന്നതിന് വലിയ പാടില്ല കേട്ടോ.
തിളച്ച വെള്ളമാണ് നമ്മൾ അപ്പുറത്തെ കലത്തിൽ കിടക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വെച്ച് അതിലോട്ട് നമ്മൾ ചിരട്ടപ്പുട്ടാന്നെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ആയിക്കോളും. ആദ്യം കറിയാണ് പാട്. അപ്പോൾ കറി അങ്ങ് ഉണ്ടാക്കി മാറ്റി കഴിഞ്ഞാൽ പകുതി ജോലി അങ്ങ് ഒതുങ്ങും. അപ്പോൾ അതേ ഞാൻ കുറച്ച് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് ഇടികല്ലിലിട്ടിട്ട്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഇട്ട് പൊട്ടിയതിന് ശേഷമാണ് കേട്ടോ. പിന്നെ ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് തക്കാളിയും അരിഞ്ഞ് വെച്ചിട്ടുള്ള, ഞാൻ 3 ഉണ്ടമുളക് എടുത്തെങ്കിലും പിന്നെ ഞാൻ രണ്ടെണ്ണമാക്കി അങ്ങ് മാറ്റി കേട്ടോ. എന്ന് വെച്ചാൽ മുളക് പൊടിക്കും എരിവുണ്ട്. അപ്പോൾ എരിവ് മൊത്തം കൂടി പോകണ്ടെന്ന് കരുതിയിട്ട് രണ്ടെണ്ണേ ഇട്ടിട്ടുള്ളൂ. അതൊക്കെ ഒന്ന് വാടി വന്നപ്പം പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടി നന്നായിട്ട് വഴറ്റി പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചാറിന് വേണ്ടിയിട്ടുള്ള വെള്ളവും ഉപ്പും ഒക്കെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ച് കേട്ടോ. തിളച്ച് വന്നപ്പോഴത്തേക്കും പിന്നെ കഴുകി വാരി വെച്ചിട്ടുള്ള മീനിൻ്റെ ആ തലയാണ്, തലഭാഗമാണ്. അപ്പം അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങ് അടച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാടിട്ടങ്ങ് ഇളക്കണ്ട. ഈ വേളപ്പര എന്ന് പറയുന്നത് മാംസം ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ടങ്ങ് ഉടഞ്ഞ് ഇതായിപ്പോവും. അപ്പോൾ കറിയൊക്കെ ഒന്ന് വറ്റി ഒഴിച്ച വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇറക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് ആറി വന്നപ്പം കറി ഒന്നും കൂടി ഒന്ന് വറ്റണമെന്ന് ഉമ്മ പറഞ്ഞത് കൊണ്ട് ഞാൻ പിന്നെ പുട്ടുണ്ടാക്കുന്ന ഇപ്പുറത്തെ അടുപ്പുണ്ടല്ലോ, നമ്മൾ വെള്ളം തിളപ്പിക്കാൻ ഇട്ടിട്ടുള്ള ആ അടുപ്പിലോട്ട് എടുത്തങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഈ തലഭാഗമൊക്കെ കറി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ പുട്ടും മീൻകറിയും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. പുട്ടും മീൻകറിയും എനിക്കൊരു വികാരമാണ്. കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ് പുട്ടും മീൻകറിയും. അപ്പോൾ ഇഷ്ടപ്പെട്ട കോംബോ തന്നെ രാവിലെ ഉണ്ടാക്കാൻ പറ്റി, അത് കഴിക്കാനും പറ്റി, അൽഹംദുലില്ലാ. അങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ കാപ്പി കൊച്ചിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഉമ്മായൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് എന്താ അരി ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചക്കലത്തേക്ക് രസമൊക്കെ ഉണ്ടാക്കണം. രസവും കുറച്ച് ചെങ്കലവ മീനിരിപ്പുണ്ട്, അതുപോലെ ചീരയോ പീരയോ അങ്ങനെ എന്തോ പേരുള്ളൊരു മീനിരിപ്പുണ്ട് കേട്ടോ. അപ്പം അതുപോലെ CD ഉണ്ടല്ലോ, CD-യുടെ കുഞ്ഞുങ്ങളിരിപ്പുണ്ട്, അതായത് കത്തിപ്പാര. അപ്പോൾ അതിൻ്റെ ചെറിയ കുഞ്ഞി ഇതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇരിപ്പുണ്ട്. അതെന്തെങ്കിലുമൊക്കെ കറി വെക്കോ എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ഇത് കുറച്ച് മഴയൊക്കെ ഒന്ന് തോർന്ന് നന്നായിട്ട് തോർന്നിട്ടുണ്ടായിരുന്നു. നല്ല തോർച്ചയും ഇടയ്ക്ക് കുറച്ച് വെയിലും കൂടെ വന്ന് തറയൊക്കെ നല്ലതുപോലെ ഒന്ന് വെള്ളമൊക്കെ വലിഞ്ഞ് മാറിയതിന് ശേഷം അനിയത്തി ഇവിടെ മുറ്റമൊക്കെ അടിക്കുകയാണ്. ഇത് തലേന്ന് വൈകുന്നേരം ഞാൻ കഴുകിയിട്ട തുണികളായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉണങ്ങിയിട്ടില്ല. അല്ല ബനിയൻ ക്ലോത്തൊക്കെയാണ് കൂടുതൽ. അപ്പോൾ അത് ഉണങ്ങാൻ ഇച്ചിരി പാടാണല്ലോ. അപ്പോൾ ചെറിയ മഴക്കോള് കണ്ടപ്പോഴത്തേക്കും പാത്തു അവളുടെ ഡ്രസ്സെല്ലാം പറക്കിയെടുത്തോണ്ട് വരാനായിട്ട് നോക്കുന്നതാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തന്നെ പോവേണ്ടി വന്നു. കാരണം ഇതെല്ലാം പറക്കിയിട്ട് തറയിൽ കയ്യിൽ നിന്നൊക്കെ തറയിൽ ഊന്ന് പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ തന്നെ പിന്നെ പോയി പണി മേടിച്ച് വീണ്ടും കെട്ടണ്ടെന്ന് കരുതിയിട്ട് ഇനി വീണ്ടും എനിക്ക് കഴുകാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ തന്നെ പോയി എല്ലാം നുള്ളിപ്പറക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം അകത്ത് കൊണ്ടുവന്നപ്പോഴത്തേക്കും നല്ല വെട്ടവും വെളിച്ചവുമായി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് വീണ്ടും മുറ്റത്തിടാമെന്ന് വിചാരിച്ച്.
പിന്നെ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അരിയൊക്കെ കഴുകിയിട്ട് കൊടുത്ത് വെള്ളമൊക്കെ തിളച്ചപ്പോഴത്തേക്കും നല്ല വെട്ടമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെയിൽ വന്നിട്ടുണ്ട്. ചിലപ്പം പെട്ടെന്നായിരിക്കും ഈ ഒരു കാലാവസ്ഥ മാറുന്നത്. പെട്ടെന്ന് നല്ല ഇരുട്ട് മൂടിയിട്ട് മഴ പെയ്യാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഇനി ഉച്ചക്കലത്തെ കാര്യങ്ങളൊക്കെ നോക്കണം. കുറച്ച് തുണി കഴുകാനുണ്ട്. അപ്പോൾ കഴുകിയിട്ടത് ഉണങ്ങാതെ എന്തായാലും ഇനിയിപ്പോൾ കഴുകാൻ ഇറങ്ങിയിട്ട് കാര്യമില്ല. മഴ പെയ്യുവാ, നീ കണ്ടില്ലേ അന്തരീക്ഷം ചെറുതായിട്ടൊക്കെ ഒന്ന് കലങ്ങി മറിഞ്ഞ് കിടക്കുകയാണ്. ഇനി കരളിരിപ്പുണ്ട് കേട്ടോ. കരളൊന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ ഇതേ കരളൊക്കെ കഴുകി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വരട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളി, കൊച്ചുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ശകലം ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രൈ പരുവത്തിനെടുക്കാനാട്ടോ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണേ. അങ്ങനെ ഇതേ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കരളിട്ട് കൊടുത്താൽ മതി. കരളിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് പിന്നെ അതൊന്ന് വറ്റി നമ്മൾ അടുപ്പയിലിട്ടിട്ടിട്ട് വരട്ടി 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 ഒരു ഫ്രൈ പരുവാകുമ്പോഴത്തേക്കും മാറ്റും. അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നല്ലൊരു മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കരളിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. പിന്നെ കുറച്ച് ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് കുക്കറങ്ങ് അടച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതിനിടയ്ക്ക് ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ചോറ് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി രസവും മീൻകറിയും വെക്കണം. അപ്പോൾ ഞാൻ അതൊന്നും എടുക്കുന്നില്ല. അത് നാളെ ഞാനൊരു ഉച്ചയൂണിൻ്റെ വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. എല്ലാം കൂടെ ഇതിൽ ഓടത്തില്ല എന്തായാലും. അപ്പോൾ ഞാൻ എന്തായാലും അതിൻ്റെത് ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാവേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇനി അടച്ച് വെച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതേ നമ്മൾ കുക്കറിൽ വെച്ചത് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ദേ ഇരുമ്പ് ചട്ടിക്കകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തട്ടിക്കൊടുത്തിട്ട് നന്നായിട്ട് വരട്ടി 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 ഒരു ഫ്രൈ പരുവാകുമ്പോഴത്തേക്കും എടുക്കുക. അത്രയാണ് കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, ഒരുപാട് മസാലയൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ലാസ്റ്റ് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വരട്ടി വരട്ടി ഈ അടുപ്പിലങ്ങ് വെച്ചിരുന്നാൽ മതി കേട്ടോ. നല്ല കറുത്ത് നല്ല മൊരിഞ്ഞ് കിട്ടിക്കോളും. നമുക്കിങ്ങനെ നുള്ളിപ്പറക്കി കഴിക്കാൻ പാകത്തിനായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും എല്ലാം ഇത്രയൊക്കെ ഉള്ളൂ.
എന്നും പറയുന്നത് പോലെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മളെ കൂട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ വീഡിയോയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ലാ നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.